നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി ഉണ്ടായിരിക്കുന്നത്. ആ ദുരന്തത്തിൽ നമ്മൾക്ക് എല്ലാവരും തന്നെ ഒരുപോലെ ദുഃഖിതരുമാണ്. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണല്ലോ. ചാലിയാർ പുഴ വരെ പോകുകയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ. ആ നാട്ടിലുണ്ടായ ദുരന്തത്തിൽ എല്ലാവരും ഒരുപോലെ വീണ്ടും മലയാളികൾ എല്ലാം മറന്ന് കൈകോർക്കുകയാണ്. ആ ദുരന്തത്തിനെ അതിജീവിക്കാൻ അവിടെയുള്ളവർക്ക്, ജീവൻ ശേഷിച്ചവർക്ക് താങ്ങാകാനായിട്ട് എല്ലാവരും കൈകോർക്കുകയാണ്. ഇപ്പോൾ സെലിബ്രിറ്റീസ് ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് പോകുന്നുണ്ട്. മോഹൻ നടൻ മോഹൻലാൽ അവ അവിടത്തേക്ക് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ അവിടെ പോകുന്നുണ്ട്. അവർക്ക് മാനസികമായ പിന്തുണ നൽകണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും കാലിൽ വലിയ ബൂട്ടൊക്കെ ഇട്ട് ഇറങ്ങുകയാണ്. പക്ഷേ ആ സമയത്തും നമ്മൾ കാണാതെ പോയ ഒരു വലിയ മനുഷ്യരുണ്ട്. വലിയ മനുഷ്യനൊന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഒരു പത്രമാധ്യമങ്ങളെയോ ഏതെങ്കിലും ഒരു പി ആർ ഏജന്റിനെയോ ഒന്നും വെച്ചിട്ടല്ല അവിടെ പറന്നിറങ്ങുന്നത്. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോൾ വരികയാണ്, ഇതാ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊരു ദുരന്തമുണ്ടായിട്ടുണ്ട് എന്ന്, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞ പാടെ, ഇതറിഞ്ഞ പാടെ തന്നെ അദ്ദേഹം അത് പോകാൻ തയ്യാറെടുക്കുകയാണ്. കേന്ദ്രം സൈന്യത്തെയും ദുരന്ത നിവാരണ സംഘത്തെയും അങ്ങോട്ടേക്ക് അയക്കുന്നു. തൊട്ടു പിന്നാലെ എത്തിയ ഈ മനുഷ്യനെയാണ് നമ്മൾ ആരും തന്നെ നമ്മൾ ആരും തന്നെ കാണാതെ പോയത്. അതും കേന്ദ്രമന്ത്രിയായിരുന്നു. അതും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിരുന്നു. ജോർജ് കുര്യൻ എന്നാണ് ആ മനുഷ്യന്റെ പേര്. ആ ജോർജ് കുര്യൻ എന്ന മനുഷ്യന്റെ ഒരു ഭൂതകാലം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ആ കൊടി പിടിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഓരോ നിമിഷവും അദ്ദേഹം ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയും പി ആർ വർക്കിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വരെ അദ്ദേഹത്തിന്റെ പേര് അധികം ആരുമൊന്നും കേട്ടിട്ടില്ല. ആ അദ്ദേഹം തന്നെയാണ് രണ്ടാമതായി ഇവിടെ പറന്നിറങ്ങുന്നത്. അന്നേരം ആ ഭാഗത്തേക്ക്, ഉരുൾപൊട്ടലുണ്ടായ തനത് ഭാഗത്തേക്ക് ദൃശ്യപത്ര മാധ്യമങ്ങൾ ആരും തന്നെ പോയിട്ടില്ല. പക്ഷേ സേനയ്ക്കൊപ്പം, ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പമൊക്കെ അദ്ദേഹം അവിടേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ തലമുറ, പിൻതലമുറ അവിടുത്തുകാരായിരുന്നു. അദ്ദേഹത്തിന് മലയോര മേഖലയുമായി ഒരു ബന്ധമുണ്ട്. അദ്ദേഹത്തിന് അറിയാം മലയോര മേഖലയുടെ ഓരോ മിടിപ്പും അവർക്കുണ്ടാവുന്ന വേദനകൾ എന്തായിരിക്കുമെന്ന് അദ്ദേഹം അവിടെ അറിയുകയായിരുന്നു. അദ്ദേഹം നിന്നു, അവിടെ ക്യാമ്പ് ചെയ്തു. അവിടെ ക്യാമ്പ് ചെയ്ത് ഓരോ മനുഷ്യന്റെയും ഓരോ കാര്യങ്ങൾക്കും വേണ്ട നിർദ്ദേശങ്ങളും നൽകി. പക്ഷെ എന്തുകൊണ്ടോ ആരും ഒരു മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ ഒരു പടം പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് എല്ലാ സോഴ്സുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണല്ലോ. ആ സാമൂഹ്യ മാധ്യമങ്ങളിലൊന്നും അദ്ദേഹത്തിന്റെ ഒരു അവിടെ നടക്കുന്ന ഒരു പടമോ അങ്ങനെയൊന്നും ഒരുപാടായിട്ട് പ്രചരിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അറിവിൽ അങ്ങനെ കണ്ടത് തന്നെ വളരെ വിരളം. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ നോക്കൂ, പ്രിയങ്ക ഗാന്ധി വരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, മുഖ്യമന്ത്രി വരുന്നു, മോഹൻലാൽ വരുന്നു, മേജർ രവി വരുന്നു, ഇവരെല്ലാവരും തന്നെ അവിടെ എത്തി. ഇതെല്ലാം ഒന്ന്, അതായത് അവിടുത്തെ ബെയിലി പാലം വന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം അവിടെ എത്തുന്നത്. എന്തിനധികം മന്ത്രിമാർ പോലും, നാല് മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്ത് വേണ്ട പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവർ പോലും എത്തിയത് എപ്പോഴാണെന്ന് ഓർക്കുക. അത് എത്തിയത് പോലും മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ്? ബി ജെ പിയുടെ മന്ത്രിയായതുകൊണ്ടാണോ? ഇതൊന്നും ഇപ്പോൾ പറയേണ്ട അവസരമല്ല എന്ന് തോന്നുകയാണ്. പക്ഷേ പറയാതിരിക്കാനും പറ്റില്ല. എന്തുകൊണ്ടാണ് ആ ചോദ്യമാണ് ഇത് പറയിപ്പിക്കുന്നതിന് തന്നെ കാരണം. എന്തുകൊണ്ടാണ് ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി, ആ മനുഷ്യൻ അവിടെ എത്തി ചെയ്ത പ്രവർത്തനങ്ങൾ, ഏകോപിപ്പിച്ച പ്രവർത്തനങ്ങൾ ഒന്നും മറ്റ് ഒരു ദൃശ്യമാധ്യമങ്ങളും കാണാതെ പോയത്? ഇപ്പോൾ പലർക്കും വേണ്ടി ഹൈപ്പൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ആ ഹൈപ്പൊന്നും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് നൽകാതെ ഇരുന്നത്? അദ്ദേഹം ഒരിക്കൽ പോലും ഒരു ഹൈപ്പ് ആഗ്രഹിച്ച് തന്റെ രാഷ്ട്രീയ പ്രവർത്തനമോ പൊതുപ്രവർത്തനമോ ചെയ്ത ഒരു വ്യക്തിയല്ല. അത് അദ്ദേഹം മന്ത്രിയായതിനു ശേഷമാണെങ്കിൽ പോലും നമ്മൾ അദ്ദേഹത്തിന്റെ ജീവ ജീവിത ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തതൊന്നും ഒരു ഹൈപ്പിന് വേണ്ടിയിട്ടായിരുന്നില്ല, നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. എന്ന് അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക് വിളിപ്പിക്കുകയാണ്, ഡൽഹിക്ക് വിളിപ്പിക്കുകയാണ്. വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല താൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന്. സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കുടുംബം പോലും അറിയുന്നത്. അത്രയേറെ നിസ്വാർത്ഥമായ ഒരു മനുഷ്യനെ നമ്മൾ ഈ സമയത്ത് കാണാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത് പറയാൻ വേണ്ടി വന്നിരുന്നത്. അതല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യം എന്താണ്? എല്ലാവരും എല്ലാത്തിലൂടെയും വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ അറിയുന്നുണ്ടല്ലോ. അവിടെ എത്രയോ സന്നദ്ധ പ്രവർത്തകർ സേവനം ചെയ്യുന്നുണ്ട്. സേനയുടെയും ദുരന്ത നിവാരണ സേനയുടെയും അങ്ങനെ അവിടെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്ന ഓരോരോ മനുഷ്യനെയും ഓർമ്മിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ മനുഷ്യനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റാതെ പോകുന്നത് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്ന്, പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിൽ നിന്ന് തന്നെ വിളിക്കുന്നു, അദ്ദേഹത്തോട് ഇക്കാര്യത്തെ പറ്റി ചോദിക്കുന്നു. ആ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിതൊന്നും റെക്കോർഡ് ചെയ്ത് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും ഞാൻ പി ആർ വർക്കിന് വേണ്ടിയിട്ട് ചെയ്തതല്ല, ഞാൻ ഇത് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്, അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ഞാൻ ചെയ്തു എന്ന് മാത്രം. ഇതൊന്നും ദൈവത്തെ ഓർത്ത് ഒരിക്കലും കൊടുക്കല്ലേ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങയുടെ മനസ്സിലിരിക്കട്ടെ, ഞാൻ അവിടെ കണ്ട വേദനകൾ അത് നിങ്ങളോട് പറഞ്ഞതാണ്, താങ്കളോട് പറഞ്ഞതാണ്, ദൈവത്തെ ഓർത്ത് അത് പുറത്ത് പറയല്ലേ എന്ന്. ആ മനസ്സല്ലേ നമ്മൾ കാണേണ്ടത്. ഈ മുഖ്യമന്ത്രി വന്നു, മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ആ ക്യാമ്പിനപ്പുറത്തേക്ക് പോയിട്ടില്ല. എത്ര കുടുംബങ്ങളെ പോലും സന്ദർശിച്ചു എന്ന് പോലും നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ കാലിൽ ചെളി പറ്റിയതോടുകൂടി അദ്ദേഹം തിരിച്ചുപോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? ബാക്കി എല്ലാവരും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വന്നു, ബെയ്ലി പാലം കടന്നു. കടക്കുമ്പോൾ പല ഭാഗത്തു നിന്ന് എതിർപ്പുകളൊക്കെ വരുന്നു. കാരണം വയനാട് എം പി ആയിരുന്നല്ലോ, ഒരു കാര്യം എന്ത് കാര്യം അവിടെ ചെയ്തു എന്നൊക്കെ നാട്ടുകാർ ഒരുപക്ഷെ ചിന്തിച്ചു പോയിട്ടുണ്ടാവാം, പറയാൻ പറ്റില്ല. കാരണം എല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ, അവിടെ ഇരുന്ന് ആ ഒരു നാടിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നും ജനത്തിന്റെ മനസ്സിൽ കാണും. ഇത് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും അവരുടെ ജീവിത സമ്പാദ്യങ്ങൾ എല്ലാവരെയും നഷ്ടപ്പെട്ടു. എന്തിന്? അൻപത് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു. ആരെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൃത്യമായ രീതിയിൽ ഒരു മാധവ് ഗാഡ്ഗിൽ പോലുള്ള അത്രയും വലിയ ശാസ്ത്രജ്ഞന്റെ ആ റിപ്പോർട്ടിലെ ചില കാര്യങ്ങളെങ്കിലും നടപ്പിലാക്കിയിരുന്നെങ്കിൽ, നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, പാറ ക്വാറി മാഫിയകൾക്കൊന്നും പിടികൊടുക്കാതെ കൃത്യമായ രീതിയിൽ അവിടെ കാര്യങ്ങൾ നടപ്പാക്കിയിരുന്നെങ്കിൽ ഇത്ര വലിയ ദുരന്തം ദുരന്തം ഒരുപക്ഷെ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നു. അത് നമ്മൾ കാണണ്ടേ? അദ്ദേഹം ജോർജ് കുര്യൻ അദ്ദേഹം ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം സേനാംഗങ്ങൾക്കൊക്കെ ഒപ്പമൊക്കെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ചെളിക്കുണ്ട്, ഒരു മണൽ വന്ന് നിറഞ്ഞിരിക്കുക, മണ്ണ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരാൾ നിസ്സംഗതയോടുകൂടി ആ കൂമ്പാരത്തെ നോക്കി നിൽക്കുകയാണ്. ഇദ്ദേഹം കടന്നു പോകുമ്പോൾ ഇദ്ദേഹത്തോട് പറയുകയാണ്, സാർ ഇതൊന്ന് മാറ്റിത്തരാൻ അങ്ങ് ആവശ്യപ്പെടുമോ? അതെൻ്റെ വീടായിരുന്നു, എൻ്റെ ഉറ്റവരും ഉടയവരുമൊക്കെ അവിടെയുണ്ട്.
ഒരു നിമിഷം അദ്ദേഹം പകച്ചു പോയിട്ടുണ്ടാകണമെന്ന് തോന്നുന്നു. കാരണം ഏതൊരു മനുഷ്യന്റെയും ആ ഒരു നിസ്സംഗതയോട് കൂടിയുള്ള ആ ചോദ്യത്തിന് മുന്നിൽ മനുഷ്യത്വമുള്ള ആരും ഒന്ന് പകച്ചു പോകും. അദ്ദേഹം തോളിൽ തട്ടി ശരി എന്ന് പറഞ്ഞ് കടന്നു പോകുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോഴും ഇദ്ദേഹം ഇതേ നിൽപ്പ് നിൽക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം സൈനികരോട് പറയുകയാണ്, അവിടെ ഒന്ന് നിങ്ങൾ മാറ്റിക്കൊടുക്കാമോ, ആ മണ്ണൊന്ന് മാറ്റിക്കൊടുക്കാമോ എന്ന്. ഉടനെ മാറ്റുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഉറ്റവരെ കിട്ടിയെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്ന് തന്നെയായാലും അത്രയേറെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങളെല്ലാം മുൻനിർത്തി അദ്ദേഹം ഏകോപിപ്പിച്ചു അവിടെ രാവും പകലും അത്ര ദിവസം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത ഒരു കേന്ദ്രമന്ത്രിയാണ്. ആ മന്ത്രിയെ നമ്മൾ ആരും കണ്ടില്ല, ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും കണ്ടില്ല, ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു പടത്തിൽ പോലും കണ്ടില്ല. ശരിക്കും മാസ് എൻട്രി എന്ന് പറയുന്നത് മാസായ പ്രവർത്തനം അവിടെ നടത്തി, അവിടെ നിന്ന് കൃത്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയേണ്ടത് അദ്ദേഹം തന്നെയല്ലേ? അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കണ്ടേ? അല്ലാതെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പാലം നിർമ്മിച്ചു, ഏതാണ്ട് എല്ലാവരെയും പുനരധിവസിപ്പിക്കുന്നു, എല്ലാവരെയും മാറ്റുന്നു, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നു, മൃതദേഹങ്ങൾ കിട്ടുന്നത് മാറ്റുന്നു, ഓരോ കാര്യങ്ങളും ഓരോ കൃത്യമായ രീതിയിൽ ഏകോപിപ്പിച്ച് പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയതിന് ശേഷം എല്ലാവരും വന്നിട്ട് എന്താണ് കാര്യം? ഒരുപക്ഷെ മോഹൻലാലിനെ പോലെയുള്ള വ്യക്തികളൊക്കെ വരുമ്പോൾ സാധാരണ മനുഷ്യനും ഒരു മാനസികാരോഗ്യത്തിന് ഉതകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. അതെല്ലാം തന്നെ ഈ മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും അവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം സമ്മതിക്കുന്നു, ഉൾക്കൊള്ളുന്നു, അതെല്ലാം മുൻനിർത്തി തന്നെ പറയുകയാണ്. പക്ഷേ സല്യൂട്ട് കൊടുക്കാൻ തോന്നിയത് ജോർജ് കുര്യനാണ്. ഒരു കാര്യത്തിൻ്റെയും ഒരു പണമിട ഒരു കാര്യത്തിന് പോലും തൻ്റെ പടമോ പ്രശസ്തിയോ ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായി തന്നെയാണ് അദ്ദേഹം അവിടെ വന്നത് എന്ന് പറയാം. അത് ആ മാധ്യമ പ്രവർത്തകനോടുള്ള സംസാരം കേൾക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയത് എന്തിനാണ് എന്നുള്ളത് ഇപ്പോഴും ഒരു കേന്ദ്രമന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ പോലും അദ്ദേഹം മറന്നിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാവരെയും നമുക്കറിയാം, പല ദുരന്തങ്ങളും പല തട്ടിപ്പുകളും പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാ ജനപ്രതിനിധികളും അവിടെ ഇറങ്ങും. വോട്ട് തന്നെയായിരുന്നു ലക്ഷ്യം. ആ വോട്ട് ലക്ഷ്യമിട്ട് പലരും ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പലരുമൊക്കെ അവിടെ എത്തിയിട്ടുമുണ്ട്, ഇപ്പോഴും എത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ നിസ്വാർത്ഥമായിരിക്കാം. പക്ഷേ മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയെ കണ്ടില്ല എന്ന് വെക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ പറച്ചിൽ ഇവിടെ ഉണ്ടാകുന്നത് തന്നെ. എന്തായാലും അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കാതെയും വയ്യ. നിങ്ങൾ അത്രയേറെ നിസ്വാർത്ഥമായ മനുഷ്യസ്നേഹിയായ ഒരു പൊതുപ്രവർത്തകനാണെന്ന് നിസ്സംശയം തന്നെ പറയാം. നന്ദി.